വിവാദങ്ങൾക്കൊടുവിൽ വിഴിഞ്ഞം തുറമുഖ കമ്മീഷനിംഗ് ചടങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്ഷണിച്ച് സർക്കാർ. ഇന്ന് ഉച്ചയോടെയാണ് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലേക്ക് ക്ഷണക്കത്തെത്തിയത്. വി ഡി സതീശനെ ചടങ്ങിന് ക്ഷണിക്കാത്തതിൽ പ്രതിപക്ഷം വിമർശനമുയർത്തിയിരുന്നു.
കോൺഗ്രസ് നേതാക്കളുടെ വലിയ വിമർശനത്തിന് പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. മന്ത്രി വി എൻ വാസവന്റെ ഔദ്യോഗിക ലെറ്റർപാഡിലാണ് ഉച്ചയോടെ ക്ഷണക്കത്തെത്തിയത്. കത്തിലുണ്ടായിരുന്നത് ഇന്നലത്തെ ഡേറ്റ്. പ്രതിപക്ഷ നേതാവിനെ മാറ്റി നിർത്തിയിട്ടില്ലെന്ന മന്ത്രി വി എൻ വാസവന്റെ പ്രതികരണത്തിന് തൊട്ടു പിന്നാലെയാണ് ക്ഷണക്കത്ത് ഓഫീസിലേക്കെത്തിയത്.
അതിൽ അദ്ദേഹത്തിന് കത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ തന്നെ എൻ്റെ ലെറ്റർ പാഡിൽ അദ്ദേഹത്തിന് പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് വേറെ സങ്കുചിതമായ ഒരു കാഴ്ചപ്പാടുമില്ല. ഇവിടെ ആരെയും മാറ്റി നിർത്തുന്ന പ്രശ്നമില്ല.
പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് സമർപ്പിച്ച ചടങ്ങിൽ പങ്കെടുക്കുന്നവരുടെ പട്ടികയിൽ നിന്ന് പ്രതിപക്ഷ നേതാവിന്റെ പേര് ഒഴിവാക്കിയിരുന്നു. LDF സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടിയുടെ ഭാഗമാണ് ചടങ്ങ് എന്നായിരുന്നു അനൗദ്യോഗിക വിശദീകരണം. ഇതിനെതിരെ കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി.
UDFന്റെ കുഞ്ഞാണ് വിഴിഞ്ഞം പദ്ധതി. ഈ പദ്ധതി അന്ന് എതിർത്തവരാണിവർ. അന്ന് 4000 കോടി രൂപയുടെ അഴിമതിയാണ് ഇവർ ഉന്നയിച്ചത്. അഴിമതി ആരോപണം ഉന്നയിച്ച് വിഴിഞ്ഞം പദ്ധതി വരാതിരിക്കാൻ മുൻകൈയെടുത്ത പാർട്ടി സെക്രട്ടറി ആയിരുന്നു ഇന്നത്തെ മുഖ്യമന്ത്രി. അപ്പോൾ വിഴിഞ്ഞം പദ്ധതി കൊണ്ടുവന്നതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും UDFനുള്ളതാണ്.
Shashi Tharoor MP, M Vincent MLA എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. 24 തിരുവനന്തപുരം.